Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. വിക്രമിന്റെയും വേദയുടെയും ജീവിതം തകർക്കാൻ നോക്കുന്നവരുടെ മുന്നിൽ ജീവിച്ചു കാണിച്ചു കൊടുക്കാൻ വേദ തീരുമാനിക്കുന്നുണ്ട്. തന്നോടുള്ള ഇഷ്ടം വിക്രമിനെ കൊണ്ട് തുറന്നു പറയിപ്പിക്കണമെന്ന് വേദയ്ക്ക് തോന്നുക. എല്ലാ അർത്ഥത്തിലും വിക്രം തന്നെ സ്നേഹിക്കണമെന്നും വിക്രമിന്റെ കൂടെ സന്തോഷമായി ജീവിക്കണമെന്നും വേദ മനസ്സിൽ കണക്ക് കൂട്ടുന്നുണ്ട്. ഇതിനുവേണ്ടി വിക്രമിന്റെ ജീവിതത്തിന് മാറ്റം വരണമെന്നും ശ്രീനിസാറുമായുള്ള ബന്ധം എന്നേക്കുമായി അടർത്തി മാറ്റണമെന്നും മനസ്സിൽ കണക്ക് കൂട്ടുന്നുണ്ട്. അങ്ങനെ വിക്രമിന്റെ അരികിലോട്ട് വേദ പോകുന്നുണ്ട്. ഉറങ്ങിക്കിടക്കുന്ന വിക്രമിനെ വേദ വിളിച്ചുണർത്തിയിട്ട് ചായ കൊടുക്കുക. നേരം വിക്രം വേദയെ നോക്കിയിട്ട് എഴുന്നേറ്റ് ഇരിക്കുന്നുണ്ട്. അന്നേരം വേദ തൊട്ടരികെ ഇരുന്നിട്ട് ചോദിക്കുക, ഇന്ന് രാവിലെ എങ്ങോട്ടാ? വർക്ക്ഷോപ്പിലോട്ടാണോ അതോ ശ്രീനി സാറിന്റെ അരികിലോട്ടാണോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എവിടെ ആയാലും നിനക്കെന്താ? നേരം വേദ ചോദിക്കുന്നുണ്ട്, എനിക്ക് പ്രശ്നമുണ്ട്. കാരണം നിങ്ങളിപ്പോ ഈ വീട്ടിലെ അച്ഛന്റെ അമ്മയുടെയും മകൻ മാത്രമല്ല, ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവും കൂടിയാ നിങ്ങള്. അത് മറക്കണ്ട. ഭാര്യനെ നോക്കാനുള്ള ഉത്തരവാദിത്വവും പൊന്നുപോലെ നോക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. അതിനൊന്നും നിങ്ങൾക്ക് സമയമില്ലല്ലോ. ശ്രീനിസാന്റെ പുറകെ നടക്കാനും തല്ലുകൂടാനും അല്ലേ നിങ്ങൾക്ക് നേരമുള്ളൂ. ഇത് കേട്ട് വിക്രം വേദേനെ നോക്കിയിട്ട് പറയുക, പൊന്നുപോലെ നോക്കാനോ നിന്നെയോ? ഇല്ല, നിന്നെ ഞാൻ താരാട്ട് പാടി ഉറക്കാം, എന്താ മതിയോ? ഇത് കേട്ട് വേദ തിരിച്ചു പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ താരാട്ട് പാടി ഉറക്കെന്ന് വേണ്ട, ഞാൻ കൊച്ചുകുട്ടിയൊന്നുമല്ല. നിങ്ങളുടെ ശത്രുക്കളുടെ കയ്യിൽ നിന്നും ഭാഗ്യം കൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടത്. അത് നിങ്ങൾ മറക്കണ്ട. ഇനിയും അത് സംഭവിക്കില്ലെന്ന് എന്താ ഉറപ്പ്? നിങ്ങൾ ഇങ്ങനെ ശ്രീനിസാന്റെ വാക്ക് കേട്ട് നടന്ന, അല്ലെങ്കിൽ ഇങ്ങനെ തല്ലിനും വഴക്കിനും പോയാ അത് ബാധിക്കുന്നത് എനിക്കും ഈ വീട്ടുകാർക്കുമാ. അത് നിങ്ങൾക്ക് മനസ്സിലായതാണല്ലോ. അതുകൊണ്ട് പറയുക, മതി, എല്ലാം നിർത്ത്. ദിവസ കൂലിക്കാണെങ്കിലും അധ്വാനിച്ച് ജീവിക്കാൻ നോക്ക്, എല്ലാം ഉപേക്ഷിച്ചിട്ട്. ഇത് കേട്ട് വിക്രം വേദേനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇനി നിന്റെയും വീട്ടുകാരുടെയും ദേഹത്ത് ആരും തൊടില്ല. ഈ വിക്രം ജീവിച്ചിരിക്കുമ്പോ അങ്ങനെയൊന്നും സംഭവിക്കില്ല. അന്നേരം ശ്രീജ വിക്രമിന്റെയും വേദയുടെയും അരികിലോട്ട് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, വേദയെ അന്വേഷിച്ച് ഒന്ന് രണ്ടു പേര് വന്ന് നിൽക്കുക. അന്നേരം വേദ ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, ആരാ ഏട്ടത്തെ? അന്നേരം ശ്രീജ പറയുന്നുണ്ട്, കേസിന്റെ കാര്യം സംസാരിക്കാനെന്നാ പറഞ്ഞത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഒരു കേസ് ജയിച്ചതോടെ എല്ലാ പേരും ഇപ്പോ നിന്റെ പുറകെയാണല്ലോ. സീനിയർ വക്കീലിനെ ഒന്നും ഇപ്പൊ വേണ്ടെന്ന് തോന്നുന്നു. കുറച്ചു ദിവസം കഴിയുമ്പോ ഇവിടെ ഒരു ബോർഡ് വെക്കേണ്ടി വരും, അഡ്വക്കേറ്റ് വേദ ശങ്കരനാരായണൻ. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. അന്നേരം ശ്രീജ പറയുന്നുണ്ട്, വിക്രം പറഞ്ഞത് ശരിയാ, വേദ വലിയൊരാളാവും. എന്ത് രസമായിട്ടാ വേദ കേസ് വാദിക്കുന്നത്, അത് ഞാൻ കണ്ടതാണല്ലോ. ഇത് കേട്ട് വേദ തിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അന്നേരം ശ്രീജ വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രം, വേദ നല്ലൊരു കുട്ടിയാ. ഇവള് നിന്റെ ജീവിതത്തിൽ വന്നത് നിനക്ക് നഷ്ടപ്പെട്ടതല്ല, തിരികെ കിട്ടാനായിരിക്കും. നീ സങ്കടപ്പെട്ടതിനെല്ലാം ദൈവം നിനക്ക് തന്ന നിധിയായിരിക്കും വേദ. ഒരിക്കലും വേദ കൈവിടല്ലേ. ഇത് കേട്ട് വിക്രം ചിന്തിക്കുന്നുണ്ട്, ശ്രീജേട്ടത്തി പറഞ്ഞത് സത്യമായിരിക്കും എന്ന ചിന്ത വിക്രമിന്റെ മനസ്സിലും തോന്നുന്നുണ്ട്. ചെറു ചിരിയോടെ വിക്രം ശ്രീജയെ നോക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് ശ്രീജ അവിടുന്ന് പോകുന്നുണ്ട്. നേരം വിക്രമും അങ്ങോട്ടേക്ക് പോവുക. വേദയെ കാണാൻ വന്നവർ സംസാരിച്ചിട്ട് പോകുന്നുണ്ട്. നേരം വിക്രമിനോട് വേദ പറയുക, കേസിന്റെ കാര്യം സംസാരിക്കാൻ വന്നതാ, ഞാൻ ഓഫീസിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്.
അവിടെ സംസാരിക്കാൻ കൂടുതൽ സൗകര്യം, ഇവിടെ അതിനുള്ള സ്ഥലമല്ലല്ലോ. നേരം അവിടേക്ക് പത്മവും മുത്തശ്ശിയും വരുന്നുണ്ട്. ഇത് കണ്ട് ഓടി വേദ അവരുടെ അരികിലോട്ട് പോവുക. രണ്ടുപേരെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, എത്ര നാളായി കണ്ടിട്ട്, വെറുതെ വന്നാണോ? നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ക്ഷേത്രത്തിൽ പോയതാ, അപ്പോൾ മോളെ വന്നൊന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി അച്ഛൻ മോളെ അന്വേഷിച്ചെന്ന് പറഞ്ഞു. നേരം വേദ പറയുന്നുണ്ട്, ഇവിടെ തന്നെ നിൽക്കാതെ അകത്തോട്ട് വാ അമ്മേ. മുത്തശ്ശി നേരം രണ്ടുപേരെയും കൂട്ടി അകത്തേക്ക് വരുന്നുണ്ട്. അന്നേരം വിക്രം അവരെ നോക്കി ചിരിക്കുക. അന്നേരം മുത്തശ്ശിയും പത്മവും വിക്രമിനെയും നോക്കി ചിരിക്കുന്നുണ്ട്. അന്നേരം അവിടേക്ക് പറമ്പിൽ നിന്നും മാഷും കമലവും വരുക. ഇത് കണ്ട് ചിരിച്ചുകൊണ്ട് അവരുടെ അരികിലോട്ട് പോകുന്നുണ്ട്. കമലത്തിന് ചെറിയ പരിഭ്രമം തോന്നുന്നുണ്ട്. വേദയെ ഈ കുടുംബത്തിൽ നിന്നും അകറ്റി മാറ്റണമെന്ന് അപേക്ഷിക്കാനായിരിക്കും പത്മവും മുത്തശ്ശിയും വരുന്നതെന്ന് കമലത്തിന് തോന്നുന്നുണ്ട്. അന്നേരം ചായയെല്ലാം കൊടുത്ത ശേഷം പത്മത്തിനോട് കമലം പറയുന്നുണ്ട്, ആരും കാണാതെ എന്നെ കാണാനാണോ നിങ്ങൾ വന്നത്? അത് കേട്ട് പത്മം പറയുന്നുണ്ട്, കമലം വിഷമിക്കണ്ട, വേദേനെയും വിക്രമിനെയും തമ്മിൽ അകറ്റണമെന്ന് പറയാനല്ല ഞാനിപ്പോ വന്നത്. അവരെ തമ്മിൽ പിരിക്കാനാവില്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. വേദ കോടതിയിൽ വാദിച്ചതും ജയിച്ചതുമെല്ലാം ശങ്കരേട്ടൻ അറിഞ്ഞു. ഇത് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷായി. നാളെ തിരികെ വരും, വന്നിട്ട് വേദയെ കാണുമെന്നും പറഞ്ഞു. അന്നേരം കമലം ആശ്വാസത്തോടെ പത്മത്തെ നോക്കി ചിരിക്കുന്നുണ്ട്. അന്നേരം പത്മം കമലത്തിനോട് പറയുന്നുണ്ട്, വന്നത് മറ്റൊരു കാര്യം പറയാനാ. അന്നേരം കമലം ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യം? അന്നേരം പത്മം പറയുക, വേദ ഇപ്പോ വക്കീലായി, കുറച്ചു കഴിയുമ്പോ അറിയപ്പെടുന്ന നല്ലൊരു വക്കീലാവും, അത് ഞങ്ങൾക്ക് ഉറപ്പാ. അതിനിടയിൽ നമ്മൾ മറന്നു പോകുന്ന മറ്റൊന്നുണ്ട്, ഇവരെ രണ്ടുപേരെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന മറ്റൊരു കാര്യം. ചിലപ്പോൾ ശ്രീകാന്തിനെ വിക്രമിനോടുള്ള ദേഷ്യം മാറാനും വൈരാഗ്യങ്ങളൊക്കെ മറന്ന് വിക്രമിനെയും വേദേനെയും അംഗീകരിക്കുകയും ചെയ്യണമെങ്കിൽ ഇനി ഒരു വഴിയേ ഉള്ളൂ, അവർക്കിടയിൽ മറ്റൊരാൾ വരണം, വേദ മോള് അമ്മയാവണം. അത് കമലൊന്ന് മനസ്സിൽ വെക്കണം. ഇനി മോളോട് കമലത്തിന് പണ്ടത്തെ പോലെ മനസ്സ് തുറന്ന് സ്നേഹിക്കാം, അകലം പാലിക്കേണ്ട, ഞങ്ങൾക്ക് വേണ്ടി ഇത് പറയാനാ വന്നത്. ഇത് കേട്ട് കമലത്തിന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. അന്നേരം മുത്തശ്ശി വേദയോടും പറയുന്നുണ്ട്, വിക്രമിന്റെ ഈ സ്വഭാവം മാറാനും നല്ലൊരു ഭർത്താവാവാനും പുതിയ മനുഷ്യനാവാനും കഴിയണമെങ്കിൽ മോളും വിക്രമും ഇങ്ങനെ അകന്നിരിക്കാൻ പാടില്ല, നിങ്ങൾക്കിടയിലുള്ള സ്നേഹം അത് ഉറപ്പിക്കണം. അന്നേരം വേദ മനസ്സിലാവാത്തതുപോലെ മുത്തശ്ശി നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, മുത്തശ്ശി എന്താ ഉദ്ദേശിക്കുന്നത്, എനിക്ക് മനസ്സിലായില്ല. അത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞ് വേണം, വിക്രമിന്റെ ചോരയിൽ പിറന്ന ഒരു കുഞ്ഞ്. കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായിട്ടും നിങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ലെന്നറിയാം, പക്ഷേ ഇനിയും അത് മുന്നോട്ട് കൊണ്ടുപോകരുത് എന്നാ പറയുന്നത്. വിക്രമിനിപ്പോ മോളോട് ഇഷ്ടമുണ്ടെന്നറിയാം, അതുകൊണ്ടാ കേസ് പിൻവലിക്കാമെന്ന് ശ്രീകാന്ത് ഡിമാൻഡ് വെച്ചിട്ട് മോളെ ഉപേക്ഷിക്കില്ല എന്ന് വിക്രം തീരുമാനിച്ചത് ദർശനല്ല ഞങ്ങളോട് പറഞ്ഞു. അതുകൊണ്ട് പറയുക, വിക്രം മോളെ സ്നേഹിക്കുന്നുണ്ട്, അതിനൊരു കോട്ടവും സംഭവിക്കാൻ പാടില്ല. നിങ്ങളെ തമ്മിൽ ഇരിക്കണമെന്ന് ആഗ്രഹിച്ചതാ ഞാനും പത്മവും, പക്ഷെ അതൊരിക്കലും നടക്കില്ല എന്ന് മനസ്സിലായതുകൊണ്ട് പറയുക, ഇനി ഒരിക്കലും നിങ്ങൾ തമ്മിൽ അകലാൻ പാടില്ല, ആര് വിചാരിച്ചാലും നിങ്ങൾ തമ്മിൽ പിരിയാൻ പാടില്ല, അതിന് ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഇത് കേട്ട് വേദ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയും പത്മവും പോകുന്നുണ്ട്. വിക്രം വർക്ക്ഷോപ്പിലോട്ടും പോവുക. അന്നേരം കമലം വേദയോട് സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. കുറെ നാളുകൾക്ക് ശേഷം മോളെ എന്ന് വിളിക്കുക. അത് കണ്ട് വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. എന്നിട്ട് പറയുക, വിക്രമിന്റെ മനസ്സിൽ മോൾക്ക് ഇപ്പോ ഒരു സ്ഥാനമുണ്ട്, മോളെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ട്, അതെനിക്കറിയാം. അതിനൊരു കോട്ടവും സംഭവിക്കാൻ പാടില്ല, ഇനി ഒരിക്കലും നിങ്ങൾ തമ്മിൽ പിരിയാൻ പാടില്ല, മോൾ ഒരിക്കലും അതിനനുവദിക്കരുത്. എന്നിട്ട് കമലം വേദയെ തന്നോട് ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിക്കുക. ഇത് കണ്ട് മാഷിന് ഇത്തിരി സന്തോഷാവുന്നുണ്ട്. അന്നേരം കണ്ണും വീഴ്ച നോക്കി നിൽക്കുക നന്ദിനി. ഇത്രയും നാളും വേദയോട് സ്നേഹത്തോടെ സംസാരിക്കാത്ത കമലം പെട്ടെന്ന് വേദയോട് ആ സ്നേഹം കാട്ടുന്നത് കണ്ടപ്പോ വല്ലാത്തൊരു അസൂയ നന്ദിനിയുടെ മനസ്സിൽ തോന്നുന്നുണ്ട്. അതുപോലെ അമ്പരപ്പ്. വിക്രം വർക്ക്ഷോപ്പിലിരുന്ന് ജോലി ചെയ്യുന്നുണ്ട്. അന്നേരം ജോസഫേട്ടൻ ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ ജോലി ചെയ്യുന്നത് എന്റെ വീട്ടിൽ ആർക്കെങ്കിലും അറിയാമോ? വേദയ്ക്കെങ്കിലും? അത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഏ ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. നേരം അനിയൻകുട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം വേദയോട് നീ അത് പറയാത്തത്? വേദയ്ക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാനാണോ സർപ്രൈസ് ആയിട്ട്? അതുകൊണ്ടാണോ നീ വേദയോട് പറയാത്തത്? അല്ല, നിനക്കിപ്പോ വേദയോട് പ്രണയമാണല്ലോ, അതായത് പ്രേമം, ഉള്ളിലെ സ്നേഹം പുറത്ത് കാട്ടാത്ത ഒരു പാവം ഭർത്താവ്. ഇത് കേട്ട് വിക്രം അനിയൻകുട്ടനെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഒന്ന് പോടാ, അങ്ങനെയൊന്നുമില്ല, പറയാൻ തോന്നിയില്ല, പറഞ്ഞില്ല, അത്ര തന്നെ. നേരം ജോസഫേട്ടൻ പറയുന്നുണ്ട്, അനിയൻകുട്ടൻ പറഞ്ഞത് ശരിയാണല്ലോ, നിനക്കിന്ന് ഒരു മാസത്തെ പൈസ കിട്ടില്ലേ, ആ കാശ് കൊണ്ട് നീ വേദയ്ക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്ക്, അത് വേദയ്ക്ക് ഒത്തിരി സന്തോഷാവും. അവള് കാരണമാണല്ലോ നിന്റെ മനസ്സിന് ഇത്തിരിയെങ്കിലും മാറ്റം സംഭവിച്ചത്. സത്യം പറഞ്ഞ വേദ വന്നതിന് ശേഷം നീ നന്നായി മാറിയിട്ടുണ്ട്. അത് നീ മാറ്റിയതല്ല, വേദ നിന്നെ മാറ്റിയെടുത്തതാണ്. നീ പോലും അറിയാതെ കാണുന്നത് പോലും നിനക്ക് വെറുപ്പായിരുന്നില്ലേ വേദേനെ? ഇപ്പോ നിന്റെ മനസ്സ് നിറയെ വേദയാണെന്ന് ഞങ്ങൾക്കറിയാം. അന്നേരം വേദേനെ സ്നേഹത്തോടെ ഓർക്കുന്നുണ്ട്. ഒരു നോക്ക് കാണാനായി വിക്രമിന്റെ മനസ്സ് കൊതിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ പെണ്ണുങ്ങൾക്കൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല, ഞാനെന്ത് വാങ്ങിച്ചു കൊടുക്കാനാ? അന്നേരം അനിയൻകൂട്ടൻ തമാശയായിട്ട് പറയുന്നുണ്ട്, മുല്ലപ്പൂവ് ഏത് പെൺകുട്ടികൾക്കാ ഇഷ്ടമല്ലാത്തത്? പിന്നെ സാരി വാങ്ങിക്കൊടുക്കാം, അരി, കമ്മല്, പൊട്ട്, ഇതൊക്കെ അല്ലേടാ പെണ്ണുങ്ങൾക്ക് ഇഷ്ടം. അന്നേരം അവിടേക്ക് രാധയുടെ അച്ഛൻ കുടിച്ച് ബോധമില്ലാതെ വരുന്നുണ്ട്. എടാ വിക്രം, നീ ഇങ്ങോട്ട് വാടാ, എവിടെയാ ഒളിച്ചിരിക്കുന്നത്? ഇത് കേട്ടതും വിക്രം ദേഷ്യത്തോടെ അയാളെ നോക്കുന്നുണ്ട്. നേരം ജോസഫേട്ടൻ ചോദിക്കുക, നിങ്ങൾ എന്തിനാ കുടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നത്, എന്താ കാര്യം? നേരം അയാൾ പറയുന്നുണ്ട്, എനിക്ക് വിക്രമിനോടാ സംസാരിക്കേണ്ടത്, നിങ്ങളോടല്ല. എന്റെ മോളെ ഈ അവസ്ഥയിലാക്കിയത് അവനാ. എടാ വിക്രം. നേരം രാധയുടെ അച്ഛന്റെ അരികിലോട്ട് വിക്രം വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ നിങ്ങൾക്ക് വേണ്ടത്, എന്താ പ്രശ്നം? അന്നേരം അയാൾ കരഞ്ഞുകൊണ്ട് പറയുക, എന്റെ മോളെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു, നീ നഷ്ടപ്പെടുത്തി. എന്റെ മോളെ എന്തിനാടാ നീ വിഷമിപ്പിക്കുന്നത്? ജോലിക്ക് പോലും പോവാതെ എപ്പോഴും വീട്ടിലാ. നിന്നെ ഓർത്ത് കരഞ്ഞ് ഒരു കല്യാണത്തിന് പോലും അവൾ സമ്മതിക്കുന്നില്ല. നീ കാരണം ഒരു പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ചിട്ട് നീ കല്യാണം കഴിച്ച് സുഖിച്ച് ജീവിക്കുക അല്ലേടാ ദുഷ്ട. അന്നേരം ദേഷ്യത്തോടെ അയാളെ തല്ലാനായി അരികിലോട്ട് പോകുന്നുണ്ട്. അന്നേരം അനിയൻകുട്ടനും ജോസഫേട്ടനും രജനിമൊക്കെ പിടിച്ചു മാറ്റുന്നുണ്ട്. അന്നേരം രാധയുടെ അച്ഛൻ പറയുക, നീ അനുഭവിക്കോടാ, എന്റെ മോളെ ഈ അവസ്ഥയിലാക്കിയത് നീയാ. എന്തിനാ എന്റെ മോൾക്ക് ആശ കൊടുത്തത്? കുട്ടിക്കാലം മുതലേ നിന്റെ പുറകെ നടന്നവളല്ലേ അവള്. നിനക്ക് എപ്പോഴെങ്കിലും അവളെ വേണ്ട എന്ന് അറിഞ്ഞൂടായിരുന്നോ? എന്തിനാ നീ അവളോട് സംസാരിക്കുന്നത്? അന്നേരം വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അന്നേരം ജോസഫേട്ടൻ പറയുക, വിക്രം നിങ്ങളുടെ മകളുടെ പുറകെ വന്നിട്ടില്ല, അവളാണ് വിക്രമിനെ കാണാനായി ഈ വർക്ക്ഷോപ്പിലോട്ട് പിന്നെ വിക്രം പോകുന്നിടത്തല്ല അവനെ കാണാൻ വരുന്നത്. വിക്രമിന്റെ വീട്ടിലും പോവായിരുന്നു. വിക്രം ഇപ്പോ അവളോട് സംസാരിക്കാറുമില്ല. ഇത് കേട്ട് രാധയുടെ അച്ഛൻ പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാ എന്റെ മോളിപ്പോ ആരോടും മിണ്ടാതെയും സംസാരിക്കാതെയും കണ്ണീരുമായി എന്റെ മകൾ ഇരിക്കുന്നത്. ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിട്ട് അവളുമായിട്ട് ജീവിക്കാതെ അവളുടെ താലി പൊട്ടിക്കാൻ നടക്കുന്ന നിന്നോട് പിന്നെ അവക്ക് സ്നേഹം കാണില്ലേ? നിന്റെ മനസ്സിൽ എന്റെ മകളാണെന്ന് അവൾ ചിന്തിക്കുന്നുണ്ടാവും. ഒന്നില്ലെങ്കിൽ നീ അവളെ ഉപേക്ഷിക്ക്, എന്നിട്ട് എന്റെ മകളെ കല്യാണം കഴിക്ക്. അല്ലെങ്കിൽ അവളെ ഭാര്യയെ കണ്ട് അവളെ സ്നേഹിച്ചൊരു കുട്ടിയുമായി സന്തോഷത്തോടെ ജീവിക്ക്. അങ്ങനെയെങ്കിലും എന്റെ മകൾ മറ്റൊരു വിവാഹം കഴിക്കട്ടെ. ഇത് കേട്ട് എല്ലാവരും ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് അയാൾ കരഞ്ഞുകൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം എന്ത് പറയണമെന്നറിയാതെ വിക്രം നിൽക്കുക. അന്നേരം ജോസഫ് ഏട്ടൻ പറയുന്നുണ്ട്, അയാൾ പറഞ്ഞത് ശരിയാ വിക്രം, ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോവരുത്. ഏതേ നീ എല്ലാ അർത്ഥത്തിലും സ്നേഹിക്കണം. ഭാര്യയെ അംഗീകരിച്ച് നാലാളുടെ മുന്നിൽ പറയണം ഇതാണ് എന്റെ ഭാര്യയാണെന്ന്. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായില്ലേ, ഒരു കുഞ്ഞ് വേണമെന്ന് വേദയും ആഗ്രഹിക്കില്ലേ? നീ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കണം ഇനിയെങ്കിലും. എന്നിട്ട് ശ്രീനി സാറുമായുള്ള കൂട്ട് പതിയെ പതിയെ വിട്ടുകളയണം. നേരം വിക്രം പുതിയൊരു മാറ്റത്തിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. വേദയുമൊത്തുള്ളൊരു ജീവിതം ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. രാധ തന്നെ മറക്കണമെങ്കിൽ വേദയെ താൻ ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ വേദയെ ഇഷ്ടമാണെന്ന് ബോധ്യപ്പെടുത്തണം. അതിന് തനിക്കൊരു കുഞ്ഞ് വേണമെന്ന് അറിയാതെ എപ്പോഴോ വിക്രം ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ രാത്രി വീട്ടിലേക്ക് വിക്രം പോകുന്നുണ്ട്. വേദയ്ക്ക് ആപ്പിളും മുന്തിരിയും ഒരു കെട്ട് പൂവൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് പോവുക. വേദയെ പ്രതീക്ഷിച്ചിരിക്കുന്ന വിക്രം വീട്ടിലേക്ക് വരുമ്പോ വേദയെ കാണുന്നില്ല. മുറിയിലോട്ട് കയറി നോക്കുമ്പോ കുറെ ഗുണ്ടകൾ വേദയെ ഉപദ്രവിക്കുന്നുണ്ട്. താനെ കത്തിയുമായി വേദയുടെ അരികിലോട്ട് പോവുക. ആയി പൊത്തിപ്പിടിച്ച് വെച്ചിരിക്കുന്നുണ്ട്. പുറത്ത് ശബ്ദം കേൾക്കാതിരിക്കാൻ വിക്രം അന്നേരം കട്ടിന്റെ അടിയിൽ നിന്നും തോക്കെടുക്കുക. ഇത് കണ്ടവര് പേടിച്ച് നിൽക്കുന്നുണ്ട്. വിക്രം അന്നേരം പറയുന്നുണ്ട്, അവളെ വിടടാ, ഇല്ലെങ്കിൽ എന്നേക്ക് ഇപ്പം തീർത്തു കളയും ഞാൻ. അന്നേരം വേദയുടെ ദേഹത്തു നിന്നും കൈ എടുക്കുന്നുണ്ട്. പേടിച്ച് വിറച്ച് വേദ നിൽക്കുക എന്ന് ശബ്ദം ഉയർത്താൻ പോലും പറ്റാതെ. എന്നിട്ട് അവർ പെട്ടെന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുക. വിക്രമിനെ അവരെ പിടിക്കണമെന്ന് തോന്നുന്നുണ്ട്. അന്നേരം ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ചതി ഒളിച്ചിരിക്കുന്നുണ്ടോ എന്ന് വിക്രം ഭയപ്പെടുന്നുണ്ട്. വേദയെ തനിച്ചാക്കി വിക്രം പോവാതെ നിൽക്കുക. അന്നേരം പേടിച്ചു വിറച്ചു നിൽക്കുന്ന വേദയെ വിക്രം നോക്കുന്നുണ്ട്. അന്നേരം വേദ കരഞ്ഞുകൊണ്ട് വിക്രമിനെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുക. അന്നേരം വിക്രം വേദയെ തന്നോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. പേടിച്ചു വിറച്ചു നിൽക്കുന്ന വേദയെ കണ്ട് വിക്രമിന് ഒത്തിരി സങ്കടം തോന്നുക. കതകടച്ച് വേദയോട് കിടക്കാൻ പറയുന്നുണ്ട്. അന്നേരം വേദയ്ക്ക് നന്നായി പനിക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, വിക്രം എന്നെ വിട്ട് എങ്ങോട്ടും പോവല്ലേ, എനിക്ക് പേടിയാവോ. ഇത് കണ്ട് വിക്രം വേദയുടെ അരികിൽ തന്നെ ഇരിക്കുന്നുണ്ട്. വേദയുടെ കൈ ചേർത്ത് പിടിച്ചിട്ട് ആ നെറ്റിയിൽ തടവുന്നുണ്ട്. അന്നേരം പതിയെ വേദ കണ്ണുകൾ അടയ്ക്കുക. അന്നേരം വിക്രം വേദയുടെ നെറ്റിയിൽ ഉമ്മ കൊടുക്കുക. അന്നേരം വിറച്ചു കിടക്കുന്ന വേദയെ കണ്ട് വിക്രം വേദയുടെ അരികിലോട്ട് കിടക്കുന്നുണ്ട്. വിക്രം സ്വയം മറക്കുന്നുണ്ട്. വേദയോടുള്ള സ്നേഹം വിക്രമിന്റെ മനസ്സിൽ നിറഞ്ഞൊഴുകുന്നുണ്ട്. വേദയെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. ഒരു മനസ്സും ഒരു ശരീരവുമായി വിക്രവും വേദയും ഒന്നാവുന്നുണ്ട്. രാവിലെ വേദയെ പുറത്ത് കാണാണ്ടായപ്പോ നന്ദിനി ആരും കാണാതെ മുറിയുടെ ജനൽ തുറന്നു നോക്കുന്നുണ്ട്. നേരം ഒരു പുതപ്പിനുള്ളിൽ ഒരു കട്ടിലിൽ വേദയും വിക്രമും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നത് നന്ദിനി കാണുന്നുണ്ട്. ഇത് കണ്ട് വിശ്വസിക്കാനാവാതെ അമ്പരന്ന് നിൽക്കുന്ന.